നിങ്ങൾ നിങ്ങളുടെ കൗമാരപ്രായമെത്തിയ കുട്ടിക്കൊരു ഉമ്മ കൊടുത്തിട്ട് എത്ര ദിവസമായി? അവനോട് അവളോട് മനോഹരമായി ഒന്ന് സംസാരിച്ചിട്ട് എത്ര ദിവസമായി? ഒരു പുതിയ തലമുറയെ ആശങ്കയോടെ, ഭീതിയോടെ, പരാതിയോടെ നോക്കിക്കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഈ കാലത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്താണ്? ഭീതിയോടെ ഇരിക്കണ്ട, പരിഹാരമെല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഉമ്മയാണ്, അമ്മയാണ് പുതിയ കാലത്തെ വിദ്യാർത്ഥികളുടെ, കുട്ടികളുടെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും പരിഹാരം കാണേണ്ടത്. ഈ തലമുറക്ക് കോമണായുള്ള പ്രത്യേകത എന്ന് പറയുന്നത് എട്ട് മണിക്കൂറും നാല് മണിക്കൂറും അഞ്ചു മണിക്കൂറും അവർ സ്മാർട്ട് ഫോണിൽ ചെലവഴിക്കുന്നു എന്നതാണ്. അങ്ങനെ ചെലവഴിക്കുന്ന സമയത്ത് ഉമ്മമാരും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളിൽ വലിയ അകൽച്ച ഉണ്ടാകുന്നു എന്നത് ഭീതിയോടെ നോക്കിക്കാണേണ്ട കാര്യമാണ്. ആ അകൽച്ചയിൽ നിന്നാണ് വലിയ മുറികൾ ഉണ്ടാകുന്നത്, അവിടെ നിന്നാണ് വിഷാദങ്ങൾ പൊട്ടിവിടരുന്നത്, അവിടെ നിന്നാണ് ദുശീലങ്ങൾ തുടങ്ങുന്നത്. ഒരു മകനെ ഏറ്റവും നല്ല സുഹൃത്തായി കാണുന്ന ഒരു അമ്മയാണെങ്കിൽ അവന് തിന്മയിലേക്ക് നടന്നു പോകാൻ കഴിയില്ല. ഒരു മകന്റെ, ഒരു മകളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അയാളുടെ ഉപ്പയാണെങ്കിൽ അവർക്കൊരു തിന്മയിലേക്ക് നടന്നു പോകാൻ കഴിയില്ല. ഏറ്റവും നല്ല സുഹൃത്തായി ആത്മീയമായി സംസ്കരിച്ച് അവരെ ചേർത്ത് നിർത്തി എല്ലാ ദിവസവും അവരോട് സംസാരിക്കുന്നവരായി, അവരെ ചേർത്ത് നിർത്തി കെട്ടിപ്പിടിക്കുന്നവരായി ഉമ്മമാരും ഉപ്പമാരും മാറുന്നിടത്ത് ഈ കാലത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.